ഫിദുക്കുട്ടാ, അച്ഛൻ്റെ ബാല്യത്തിൽ നിന്ന് ഇന്ന് ഡാഡ് ഫിദുവിനോട് പറയാൻ പോകുന്ന കഥയാണ് അച്ഛൻ എഴുതാൻ പഠിക്കുന്നു. തീരെ കൊച്ചിലെ തന്നെ അച്ഛൻ വായിക്കാൻ പഠിച്ചു. ഇത് എ, ഇത് ബി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതെല്ലാം ഓർമ്മയിൽ വയ്ക്കാൻ വളരെ എളുപ്പമായിരുന്നു. അച്ഛനത് വളരെ ഇഷ്ടവുമായിരുന്നു. അച്ഛൻ പടം നോക്കുകയും പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്തു തുടങ്ങി. എന്നാൽ എഴുത്തു പഠിക്കാൻ അച്ഛൻ ഇഷ്ടമല്ലായിരുന്നു. പേന ശരിക്ക് പിടിക്കാൻ അച്ഛൻ പരിശീലിച്ചില്ല. എന്തിന്, പേന കയ്യിലെടുക്കുന്നത് തന്നെ അച്ഛന് ഇഷ്ടമായിരുന്നില്ല. വായനയിൽ മാത്രമായിരുന്നു അച്ഛന് താല്പര്യം. വായിക്കുന്നത് രസമാണ്, എഴുതുന്നത് അങ്ങേയറ്റം വിരസവും. എന്നാൽ അച്ഛൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു, എഴുതുന്നില്ലെങ്കിൽ വായിക്കുകയും വേണ്ട, ഈ അക്ഷരങ്ങൾ എഴുതി പഠിക്കുക. ഉണരുമ്പോൾ മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ആ ഒരേ പല്ലവിയായിരുന്നു വീട്ടിൽ. എന്നും അച്ഛൻ ആ അക്ഷരങ്ങൾ എഴുതും, അങ്ങേയറ്റം വിരക്തിയോടെ. അച്ഛൻ എഴുതിയ അക്ഷരങ്ങൾ മഹാമോശമായിരുന്നു. അവ വളഞ്ഞും ചെരിഞ്ഞുമിരിക്കും. അത് കാണാൻ അച്ഛന് പോലും ഇഷ്ടമായിരുന്നില്ല. അക്ഷരങ്ങൾക്ക് യാതൊരു വടിവുമില്ലായിരുന്നു. എന്നാൽ ഭംഗിയായി മഷി പടർത്താൻ അച്ഛനറിയാമായിരുന്നു. എത്ര വലുതായും ഭംഗിയായും കടലാസിൽ മഷി പടർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. മഷി പടർത്തുന്നതാണ് നല്ല കൈയക്ഷരത്തിൻ്റെ മാനദണ്ഡമെങ്കിൽ അച്ഛന് ഒന്നാം സമ്മാനം തന്നെ ലഭിക്കുമായിരുന്നു. ഒരൊറ്റ അക്ഷരം പോലും നേരെയായിരുന്നില്ല. എല്ലാ പേജിലും മഷി പടർന്ന അനേകം വലിയ പാടുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. അച്ഛനെ അതിന് ശകാരിക്കുകയും നാണം കെടുത്തുകയും ചെയ്തിരുന്നു. ഓരോ അക്ഷരവും അച്ഛനെ കൊണ്ട് വീണ്ടും വീണ്ടും എഴുതിക്കും. എന്നാൽ എഴുതുന്തോറും അത് കൂടുതൽ കൂടുതൽ മോശമായതല്ലാതെ മെച്ചമായില്ല. കൂടാതെ മഷി പടർന്ന പാടുകളുടെ വലിപ്പം ഓരോ തവണയും വർദ്ധിച്ചുകൊണ്ടുമിരുന്നു. തന്നെ എന്തിനാണിങ്ങനെ ശിക്ഷിക്കുന്നതെന്ന് അച്ഛന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വാക്കുകൾ വായിക്കാൻ തനിക്ക് നന്നായി അറിയാം. അക്ഷരങ്ങൾക്ക് പകരം വാക്കുകൾ എഴുതാൻ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചെങ്കിലും രസമായിരുന്നേനെ. പക്ഷേ അക്ഷരങ്ങൾ ശരിക്കെഴുതി പഠിക്കാതെ വാക്കുകൾ എഴുതാൻ സാധ്യമല്ലെന്ന് മറ്റുള്ളവർ ശഠിച്ചു.
അച്ഛനത് വിശ്വാസമായില്ല. ഒടുവിൽ അച്ഛൻ സ്കൂളിൽ ചേർന്നപ്പോൾ ഇത്ര നന്നായി വായിക്കുന്നൊരു കുട്ടി ഇത്ര മോശമായി എഴുതുന്നത് എങ്ങനെയെന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. ക്ലാസ്സിലെ ഏറ്റവും മോശപ്പെട്ട കയ്യക്ഷരം അച്ഛൻ്റേതായിരുന്നു. കാലം കുറേ കഴിഞ്ഞു. അച്ഛൻ വളർന്നു വലുതായി. ഇപ്പോഴും അച്ഛന് വായിക്കുന്നത് ഇഷ്ടവും എഴുതുന്നത് ദേഷ്യവുമാണ്. ഇപ്പോഴും അച്ഛൻ്റെ കയ്യക്ഷരം മഹാമോശമാണ്. അച്ഛൻ തമാശയ്ക്ക് വേണ്ടി മനഃപൂർവ്വം അങ്ങനെ വൃത്തികേടാക്കി എഴുതുന്നതാണെന്നാണ് അത് കാണുന്ന പലരും വിചാരിക്കുന്നത്. തൻ്റെ മോശപ്പെട്ട കയ്യക്ഷരം കാരണം നാണം കെടേണ്ടി വന്ന പല സന്ദർഭങ്ങളും അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഈയിടെ ഒരിക്കൽ അച്ഛൻ പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ പോസ്റ്റ് മാസ്റ്റർ ചോദിച്ചു, നിങ്ങൾ എഴുത്തു പഠിച്ചിട്ടില്ലേ? അച്ഛൻ്റെ മുഖം ചുവന്നു. തീർച്ചയായുമുണ്ട്. അത് ശരി, എന്നാൽ ഈ അക്ഷരം എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ. അത് സായാണ്. സ്വകാര്യം പറയുന്നത് പോലെ അടക്കിയ ശബ്ദത്തിൽ അച്ഛൻ പറഞ്ഞു. സായോ? ഇങ്ങനെയാണോ സാ എഴുതുന്നത്? ഞാൻ ഇങ്ങനെയാ എഴുതുന്നത്, അച്ഛൻ മന്ത്രിച്ചു. തൻ്റേത് മറ്റുള്ളവർക്ക് വായിക്കാൻ കഴിയുന്ന വടിവത്ത കയ്യക്ഷരമായിരുന്നെങ്കിലെന്ന് അച്ഛൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ. തനിക്ക് വെട്ടലും തിരുത്തലുമില്ലാതെ എഴുതാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കുട്ടിക്കാലത്ത് താൻ ശരിക്ക് പേന പിടിക്കാൻ പരിശീലിക്കാത്തതിൽ ഇപ്പോഴും അച്ഛൻ പശ്ചാത്തപിക്കുന്നു. അന്ന് ശരിക്ക് എഴുതി പഠിക്കാതിരുന്നതിൻ്റെ കുറവ് ജീവിതകാലം മുഴുവൻ അച്ഛൻ അനുഭവപ്പെടുന്നു. പക്ഷേ ഇനി എന്തു ചെയ്യാൻ കഴിയും? കുറ്റക്കാരൻ താൻ തന്നെയാണ്.